യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചുവെന്ന കേസിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA crime branch ചോദ്യം ചെയ്യും. ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി. ഡി ബിനോയ് ചേരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് ഒന്നിന് പിറകെ ഒന്നൊന്നായി പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഈ ഒരു പ്രശ്നത്തിന്റെ ചരിത്രം എന്താണ്? ഇപ്പോൾ ഇനി ഏത് രീതിയിലായിരിക്കും അതിന്റെ മുന്നോട്ട് പോക്ക്? ഡി ബിനോയ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള മത്സരം അബിൻ വർക്കിയും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടവും തമ്മിൽ ഉണ്ടായിരുന്നു. കാരണം ഓരോ ബ്ലോക്ക് തലത്തിലാണ് മത്സരിച്ച് അവിടെ നിന്നുള്ള വോട്ടുകൾ എടുത്തെടുത്താണ് മുകളിലേക്ക് വന്ന് സംസ്ഥാന തലത്തിൽ നേതാവിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത്തരത്തിൽ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ID card, അതായത് ID card, നമ്മുടെ സ്വന്തം ID card ഉണ്ടാവണം, ഇലക്ഷൻ ID card ഉണ്ടാവണം. അതുകൂടാതെ യൂത്ത് കോൺഗ്രസ് നൽകുന്ന ID card ഉണ്ടാകണം. ഈ ID കാർഡുകൾ നൽകുന്ന കാര്യത്തിൽ യൂത്ത് കോൺഗ്രസ് അല്ലാത്ത അല്ലെങ്കിൽ ഈ സജീവ പ്രവർത്തകരും മെമ്പർഷിപ്പും ഇല്ലാത്ത ആളുകൾക്ക് വ്യാജമായി ID കാർഡുകൾ നിർമ്മിച്ച് നൽകി എന്ന തരത്തിലുള്ളൊരു പരാതി ഉയരുകയും അത് പിന്നീട് കേസായി മാറുകയും ചെയ്തു. ആ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചത്. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ ID card നിർമ്മിച്ചു എന്ന് പറയുന്നില്ല എങ്കിൽ പോലും ചില യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിക്കുന്നതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിന് പര്യാപ്തമായ തരത്തിലുള്ള ID കാർഡുകൾ നിർമ്മിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്, അത് ഉടൻ തന്നെ കയ്യിലെത്തും എന്ന തരത്തിൽ പറയുകയും ഒപ്പം ഈ വിഷയങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും വയനാട് കേന്ദ്രീകരിച്ചുള്ള ഒരു യുവ നേതാവിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ വീഴ്ച, ഈ ടെലിഫോൺ വഴിയുള്ള സംഭാഷണം പുറത്തു വന്നിരിക്കുന്നത്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുന്നുണ്ട്, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, നിലവിലെ സാഹചര്യത്തിൽ വയനാട്, കോഴിക്കോട്, കണ്ണൂർ മേഖലകളിൽ നിന്നുള്ള നമുക്ക് ലഭ്യമാകുന്ന വോട്ടുകൾക്ക് അപ്പുറത്തേക്ക് കൂടുതൽ വോട്ടുകൾ കിട്ടുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഇതാണ് ആ കൃത്യമായ മൊഴി ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ID card ഉൾപ്പെടെയുള്ള, ഇലക്ഷൻ ID card ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ഈ ഈ ഈ സംഭാഷണ ശകലങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് സംസാരിക്കുന്നതാണ് പിന്നീട് ക്രൈംബ്രാഞ്ച് തെളിവായി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് ഇടപെട്ടതായി പറയുന്നില്ല എങ്കിൽ പോലും ഇത് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നാണ് സംശയിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ചാണ് ഇതിൽ അന്വേഷണം നടത്തുന്നത്. അന്വേഷണം അതിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് മൊഴി ശേഖരിക്കുന്നതിലേക്ക് എത്തിയിരിക്കുന്നു. ശനിയാഴ്ച ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചോളം കോൺഗ്രസ് ഏകദേശം കൈവിട്ടിരിക്കുന്നു, യൂത്ത് കോൺഗ്രസ് നിന്നും ഒഴിവായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ നിലവിലെ ഇപ്പോൾ അദ്ദേഹം ക്രൈംബ്രാഞ്ചിന് മുമ്പിൽ ഹാജരാകണം. ഹാജരാകുമ്പോൾ എന്ത് മൊഴിയാണ് നൽകുന്നതിനപ്പുറത്തേക്ക് ഓരോ ദിവസം ചെല്ലുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കുറ്റങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ കൂടിക്കൂടി വരുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ കേസ് വളരെ വേഗത്തിൽ, അതായത് സാധാരണഗതിയിൽ ഈ കേസ് ഇങ്ങനെ ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് വലിയ ഗൗരവമായിട്ടൊന്നും ക്രൈംബ്രാഞ്ചോ പോലീസോ ഒന്നും കാണുന്ന പതിവില്ല. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലൊക്കെ കുരുക്കുകൾ ഉണ്ടാകണം, അല്ലെങ്കിൽ കുരുക്കി രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കണം എന്നൊരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ക്രൈംബ്രാഞ്ച് ശനിയാഴ്ച തന്നെ ഹാജരാകാനൊരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതേസമയം ഈ ശനിയാഴ്ച ഹാജരാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെയായി ഒരു തീർപ്പ് വന്നിട്ടില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ അടൂരിലെ വീട്ടിൽ തന്നെയാണ് നിലവിൽ ഉള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായി വീട്ടിൽ തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ചും ഈ KPCCയുടെ നിർദ്ദേശമുണ്ട്, യാതൊരു കാരണവശാലും മാധ്യമങ്ങളെ കാണുകയോ ഇത് എന്തെങ്കിലും വിവരങ്ങൾ സംസാരിക്കാനോ പാടില്ല എന്നൊരു നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. MS.
അങ്ങനെ ഒരു നിർദ്ദേശം, ഒരു കാരണവശാലും മാധ്യമങ്ങളെ കാണാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിർദ്ദേശം, അത് ഈ പറയുന്ന പുറത്താക്കലിന് ശേഷവും അത് തുടരുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ? അതായത് ഇപ്പോൾ കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു, 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് തിരിച്ചു വരണമെങ്കിൽ ഈ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതാണ് മാർഗനിർദ്ദേശങ്ങൾ. ഒരു കാരണവശാലും ഈ കാലയളവിൽ മാധ്യമങ്ങളെ കാണുകയോ മറ്റോ ചെയ്യരുത്. ആരോപണത്തിനിടയാക്കിയ കാര്യങ്ങൾ അതേപോലെ മറ്റുള്ളവരിൽ ആവർത്തിക്കരുത്. ആരോപണത്തിനിടയാക്കിയ കാര്യങ്ങൾ കൃത്യമായിട്ട് താൻ അതിൽ ഉത്തരവാദിയല്ല എന്ന് തെളിയിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ട് തിരിച്ചു വരാവുന്ന കാര്യം പരിഗണിക്കാം എന്നുള്ളൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ MS പറയാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയധികം ആരോപണങ്ങൾ നേരത്തെയും കോൺഗ്രസിനകത്തുള്ള ആർക്കുമെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന് അതാണ് അയാളുടെ ഒരു പ്രത്യേകതയായിട്ട് എടുത്തു പറയുന്നത്. കാരണം പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പാർട്ടിക്കുള്ള ഒരു നേതാവിനെതിരെയും പരസ്യമായ ഒരു പ്രസ്താവന നടത്തിയോ അല്ലെങ്കിൽ ഒരു നീക്കം നടത്തിയോ ചെയ്യാത്തതാണ് അയാൾക്കാകെയുള്ള ഒരു പാർട്ടിക്കകത്തുള്ള ഒരു പ്ലസ് പോയിന്റ്. അത് തന്നെയാണ് പാർട്ടി പറയുന്ന അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാടിൽ നിന്നും ആകെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തെറ്റുപറ്റിയത് അന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴേക്കും PV അൻവറിനെ കാണാൻ രഹസ്യമായി വീട്ടിലേക്ക് പോയതായിരുന്നു. അത് അദ്ദേഹം സ്വമേധയാ പോയതാണ് എന്ന് പറയുന്നെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ ചില യുവ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പോയത്. ആ വിഷയം അവിടെ നിൽക്കട്ടെ. നമുക്ക് പറയേണ്ട കാര്യം, അതായത് ആദ്യ ദിവസമാണ് രണ്ട് പ്രാവശ്യം മാധ്യമങ്ങളെ കാണാൻ അനുമതി നൽകിയിരുന്നു. ഒന്ന്, ഈ ആരോപണം വന്ന അന്ന് ഈ രാജിക്കത്ത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെക്കുന്നു എന്ന് പറയുന്ന ആ ദിവസവും രണ്ടാമത്തെ ദിവസവുമാണ്, മൂന്നാം ദിവസവുമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. അതിനുശേഷം മാധ്യമങ്ങളെ കാണും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെ പിന്നീട് ഒഴിവാകുകയായിരുന്നു. KPCC പറഞ്ഞിട്ടുണ്ട് പരസ്യ പ്രസ്താവനകൾ കഴിവതും ഒഴിവാക്കണം എന്ന ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും മാധ്യമങ്ങളെ കാണാതെ തുടരുന്നത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ടെലിഫോണിലൂടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ പോലും അതിൽ അദ്ദേഹം സംസാരിക്കാറില്ല. പകരം വേറെ വിശേഷമൊന്നുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ സംഭാഷണം അവസാനിപ്പിക്കുന്നൊരു പതിവാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കൃത്യമായ നിർദ്ദേശം KPCC അധ്യക്ഷൻ തന്നെ നൽകിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇന്നലെ ഓൺലൈനായിട്ട് KPCC യോഗം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഓൺലൈൻ യോഗം ചേർന്നത്. അതിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വേണ്ട എന്ന ഉറച്ച നിലപാട് KPCC അധ്യക്ഷൻ തന്നെ എടുത്തിരുന്നു. ഇത്തരത്തിലൊരു ചർച്ചയ്ക്കുള്ള സമയമല്ല ഇത്, ഇനി എന്താണ് ചെയ്യേണ്ടത് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം എന്നൊരു നിർദ്ദേശമാണ് നൽകിയത്. ഒപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരസ്യ പ്രസ്താവനകൾക്ക് ഇനി കുറച്ച് കാലത്തേക്ക് ഒരു നിയന്ത്രണം പാർട്ടി തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറയുന്നു, എൻ്റെ ഭാഗത്ത് ഞാൻ കാരണം ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തകനോ പ്രസ്ഥാനത്തിനോ ഏതെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒപ്പം ഞാൻ എൻ്റെ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് വരില്ല എന്ന് പറഞ്ഞു. എന്നാൽ സാധാരണ കോൺഗ്രസ്സുകാരിൽ നിന്നും വ്യത്യസ്തമായൊരു സ്വഭാവം രാഹുൽ മാങ്കൂട്ടത്തിൽ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. കാരണം ഇത്രയും ദിവസമായിട്ടും ആരെക്കുറിച്ചും അല്ലെങ്കിൽ പാർട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ പാർട്ടിയുടെ തീരുമാനത്തെക്കുറിച്ചോ ഒന്നും തന്നെ പറയാതെ മൗനം തുടരുകയാണ്. ഇതിനിടയിൽ നമ്മൾ നേരത്തെ പറയാറുള്ളത് പോലെ തന്നെ ചില സുഹൃത്തുക്കൾ എപ്പോഴും കൂടെയുണ്ട്. അവർ അദ്ദേഹവുമായി സംസാരിക്കുന്നുണ്ട്. അവരിപ്പോഴും ആ വീട്ടിൽ തന്നെ തുടരുന്നു. പുറത്തേക്ക് കാര്യമായിട്ടൊന്നും പോകുന്നില്ല. ഒരു ദിവസം മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പോഴും വീട്ടിൽ തന്നെ തുടരുകയാണ്. ഇതിൽ ചില നിയമ നടപടികളുമായി അല്ലെങ്കിൽ നിയമ ഉപദേശം തേടിയിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ആലോചിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് പുറത്ത് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചോളം ഇപ്പോൾ പരസ്യ പ്രസ്താവനയ്ക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ യൂത്ത് കോൺഗ്രസ് വിഷയത്തിലും ഇന്നലെ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിച്ചിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഈ ക്രൈംബ്രാഞ്ച് കേസ് വരുന്നുണ്ട്, ഇതിൽ താങ്കൾ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ പോകുന്നതിൽ എന്തിന് പേടിക്കണം, കൃത്യമായി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വേറെ ഒരു കാര്യവും പറയാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. ആർക്കെതിരെയും ഒന്നും തന്നെ പറഞ്ഞിട്ടുമില്ല. MS.
Binoy, അപ്പോൾ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും തമ്മിൽ പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര വളരെ സജീവമായിരിക്കും. ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയ്ക്ക് തന്നെയുള്ള അന്തർധാര പ്രകാരമുള്ള ആശയ സംവാദങ്ങൾ, കമ്മ്യൂണിക്കേഷനുകൾ നടന്നുകൊണ്ടിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ കാർഡ്, ID card നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട കേസിലും പാർട്ടിയിൽ നിന്നുള്ള നിയമോപദേശം സ്വീകരിക്കാനൊക്കെ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നുള്ള ഉപദേശം സ്വീകരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിലൊരു സംശയവും ഇല്ല.